ഒരു കാടിനുള്ളിലിരുന്ന് വീഡിയോ പിടിക്കുന്ന പോലെ ഉണ്ടല്ലേ? അതെന്താണെന്നറിയോ, ചെടി അടുത്ത് പോയി. രസമുണ്ട് ഓരോന്ന് അല്ലേ. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ചെടികൾ. എനിക്കൊരു വില്ല ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് മദ്രാസിലാണ്. ഇപ്പോൾ അത് റെൻറ്റിന് കൊടുത്തിരിക്കുക. അതിൻ്റെ മുകളിൽ ടെറസിൽ ഞാൻ ഒരുപാട് ചെടികൾ വെച്ചിട്ടുണ്ട്. അതെങ്ങനത്തെ ചെടിയാന്ന് വെച്ചാൽ എല്ലാം ഇൻഡിജിനസ് പ്ലാന്റ്സ്. ഇൻഡിജിനസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുപ്രദേശത്ത് കണ്ടുകൊണ്ടിരുന്ന, ഞങ്ങൾ ഓണക്കാലത്ത് പൂക്കളൊക്കെ പറിക്കാൻ പോയിക്കൊണ്ടിരുന്ന പാടങ്ങളുടെയൊക്കെ അരികിലൊക്കെ ഉണ്ടായിരുന്ന പൂക്കളല്ലേ, ലന്റാന, ശംഖുപുഷ്പം, പിന്നെ എന്തുവായിരുന്നു, പിന്നെ അരളിപ്പൂ, പിന്നെ ഓഫ് കോഴ്സ് മുല്ലപ്പൂ, മുല്ല, മല്ലി എന്നൊക്കെ പറയുന്ന ആ ഇതെല്ലാം ഓരോരോ സ്ഥലത്ത് പോയി മേടിച്ചു കൊണ്ടുവന്ന് വലിയ വലിയ പ്ലാന്റേഴ്സ് ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിരുന്നു കേട്ടോ. അത് ഒരു 3 വർഷമാണ് ഞങ്ങൾ എൻജോയ് ചെയ്തോളൂ. അത് കഴിഞ്ഞ് പിന്നെ വന്ന ആൾക്കാർക്കൊക്കെ അത് എൻജോയ് ചെയ്യാൻ പറ്റി. ഞാൻ റെൻറ്റിന് കൊടുത്തു, അവിടുന്ന് പോന്നു. പക്ഷേ ആ പൂക്കളെല്ലാം ഇവിടെ അബുദാബിയിൽ 5th ഫ്ലോറിൽ അവരൊരു മാസ്മരികമായിട്ടുള്ളൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അസോസിയേഷനൊക്കെ. ഇത് ഗേറ്റ് അവർ എന്ന് പറയും കേട്ടോ, ഒരു കമ്മ്യൂണിറ്റിയാണ്. ഞാൻ എന്താ അത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നമ്മളുടെ പുറകിൽ വരും. അത് നമ്മളിങ്ങനെ സ്വന്തമാക്കണമെന്നില്ല. ഇങ്ങനെ എപ്പോഴും സ്വന്തമായിട്ട് എല്ലാം വേണം എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ പ്രശ്നം. ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് നമ്മുടെ പേരിൽ തന്നെ ആയിരിക്കണം ഒരു പ്രോപ്പർട്ടി നമുക്ക് എൻജോയ് ചെയ്യാനില്ലല്ലോ. ഇപ്പം എൻ്റെ ആ ടെനൻസൊക്കെ ഞാൻ വെച്ചിരുന്ന ആ ടെറസ് അവർ മനോഹരമായിട്ട് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. അത് എനിക്കല്ലെങ്കിൽ വേറൊരാൾക്കത് ഉപകാരമായി. അവരത് സന്തോഷത്തോടു കൂടി പരിപാലിക്കുന്നു. അപ്പോൾ എനിക്കെന്ത് സംഭവിച്ചു? നിങ്ങളിതാണ് ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സംഭവിച്ചത് എൻ്റെ പിന്നാലെ ആ പൂന്തോട്ടം ഇവിടെ എത്തി കേട്ടോ. അപ്പം നന്മയായിട്ട് നമ്മൾ വിചാരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് അത് റെൻറ്റിന് കൊടുത്തതാണെങ്കിലും എനിക്കത് മാറ്റിക്കളയായിരുന്നു, അത് വേണ്ടാത്തവരുണ്ടാവുമായിരിക്കും ചിലപ്പോൾ അല്ലേ. ആദ്യം ഒരു ടെനൻറ്റ് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് മാറ്റി തരാമോ, ഞങ്ങൾക്കൊരു നായ്ക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നായ്ക്കുട്ടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഓടി കളിച്ചോളൂ, ഇത് മാറ്റാൻ പറ്റില്ല, വലിയ വലിയ പ്ലാന്റേഴ്സാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ അവിടെ പോകുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ചിലപ്പോൾ ഒരുപക്ഷെ I will choose to live with Aravind's mother. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊറ്റപ്പെട്ടിരിക്കുകയാണ്. ഞാൻ തുറന്ന് പറയുകയാണ്, ഇതിനകത്ത് കേൾക്കുന്നവരെല്ലാവരും കേട്ടോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 80-ന് ശേഷം അല്ലെങ്കിൽ 80 അവർക്കൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ലയെന്നല്ല ഞാൻ പറയണത്, അവർക്ക് കൈകാര്യം ചെയ്യാനും പറ്റുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ നമ്മൾ റിട്ടയർ ചെയ്ത് വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുകയും ഇത്രയും പ്രായമായ ഒരമ്മ തനിയെ കിടക്കുകയും ചെയ്യുമ്പോൾ ആൺമക്കൾക്ക് സാധാ ഇപ്പം എൻ്റെ അമ്മ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ അവിടെ പോകേണ്ടി വരുമല്ലോ. ഇപ്പം അമ്മയ്ക്ക് കൂട്ടൊക്കെ ഉണ്ട്, അച്ഛനുണ്ട്, പിന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇതുപോലൊരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെയാണ് അവർ ജീവിക്കുന്നത്. അപ്പം ഞാൻ ഒരു പക്ഷേ I will never എന്താ പറയുക, shy away from my responsibilities. ഞാൻ അങ്ങനെ ഒരു ആളാണ്. ഞാൻ എന്തിനാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, 1008 പ്രോബ്ലംസ് നമ്മളുടെ ലൈഫിൽ വന്നാലും നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസിൽ നിന്ന് ഓടിക്കളയരുത്. ഈ ഇടയ്ക്ക് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ കാണുന്നതാണ്, ഒരു മുസ്ലിം വൈഫ്, അവർ ആ ഒരു എന്താ പറയുക, ഒരു അവസ്ഥ, ഒരു വീടിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഹസ്ബൻഡ് തലാക്ക് ചെയ്തു, അതുകൊണ്ട് ഈ കുട്ടി ഞങ്ങളുടെ ആരുമല്ല എന്ന് ആ വീട്ടുകാരും കൈയൊഴിയുന്നു ആ സ്ത്രീനെ. ഒരു 40കളിൽ എത്തി നിൽക്കുന്ന ലേഡിയാണെന്ന് എനിക്ക് തോന്നുന്നത്. 2 മക്കളും ഒക്കെ ആയിട്ട് കതക് തുറക്കാൻ കഴിയാതെ നിരാലംബയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഇത് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഞാൻ നെഗറ്റീവ് പറഞ്ഞു തരുന്നതല്ല, ആസ് എ ലോയർ അല്ലെങ്കിൽ ഇതെല്ലാം കണ്ടതാണ്, കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. വളരെ സ്നേഹത്തോട് നിൽക്കുന്ന ദമ്പതിമാർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ട്. അതെന്തിന് എന്ത് വേണ്ടിയിട്ടാണ്? ഇത് ഒരുതരം വിശ്വാസ വഞ്ചനകൾ ചെയ്ത് തെറ്റിപ്പിരിയുന്നുണ്ട് ചിലർ. ചിലർക്ക് ഫ്ലഷിനോട്, അതായത് കാമാസക്തരാണ് ചില മനുഷ്യർ, ചിലർക്കല്ല. ചിലർ, അതായത് ചിലപ്പോൾ ഭാര്യയ്ക്ക് ആവശ്യമുണ്ടാവില്ല, ഭർത്താവിന് ഉണ്ട്, ഇതിനോട് കൂടുതൽ താല്പര്യമുണ്ട്. കാലപ്പൊഴുതിൽ ഭാര്യ വിചാരിക്കുകയാണ് എനിക്കിതൊന്നും വേണ്ട എന്ന് തോന്നുമ്പോൾ എന്ത് സംഭവിക്കും? ഭർത്താവ് മറ്റുള്ള പൂന്തോട്ടത്തിലുള്ള പൂക്കൾ ഇറുക്കാൻ പോകും കേട്ടോ. അതിൻ്റെ പിന്നാലെ കുറേ നൂലാമാലകളും ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനത്തെ. അതെങ്ങനെയാണ് വരണേന്ന് വെച്ചാൽ, ഞാനിത് പറയുമ്പോൾ ഹസ്ബൻഡ് ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ തെറ്റിദ്ധരിക്കരുത് എന്നെ കേട്ടോ. എനിക്ക് ആ പേര് പോലും പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ പറയാറില്ല അത്. ഹസ്ബൻഡ് ഇല്ലാത്തവരെ പറയുന്ന പേരുകളുണ്ടല്ലോ, വൈഫിന് പകരം പറഞ്ഞ വിഡോ എന്ന് പറയില്ലേ, അങ്ങനെയുള്ളവർ കേൾക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കരുത് കേട്ടോ. കാരണം ഇതെന്തിനാ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ചില വീടുകളിൽ ഭാര്യ ഭർത്താവും മക്കളായിട്ട് ജീവിക്കുന്നവരിൽ ഭാര്യ ഒരുപാട് കഷ്ടപ്പെട്ട് ആ വീടിനെ ഒരു സ്വർഗമാക്കിയൊക്കെ വെച്ചിട്ടുണ്ടാകും, ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. ചില സമയത്ത് ഒരു മടിയൊക്കെ പിടിക്കുന്ന ഭാര്യയൊക്കെ ആയിരിക്കും. അത് വേറെ ഉണ്ടാവാമല്ലോ, എല്ലാവർക്കും എപ്പോഴും ഒരേപോലെ ഇരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ജീവിക്കുന്ന അവസരത്തിൽ ഈ പറഞ്ഞ ഭാര്യയ്ക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഈ സെക്ഷുവൽ ആക്ടിവിറ്റീസിലെങ്കിൽ ആ സമയം നോക്കിയിട്ട് ആരെങ്കിലും ഒരാൾ ഇതുപോലെ ഈ ഒരവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞ ഹസ്ബൻഡ് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലിരിക്കുന്ന ഒരു സ്ത്രീയും ഇതിനോട് ഇഷ്ടമാണ് അവർക്ക്, ഇത് താല്പര്യമുള്ളവരുമാണെങ്കിൽ എത്രയോ നല്ല കുടുംബങ്ങൾ അങ്ങനെ നശിച്ചു പോയിട്ടുണ്ടെന്നറിയാവോ, ശിഥിലമായിട്ട് പോയിട്ടുണ്ടെന്നറിയാവോ? ഈ സ്ത്രീയുടെ ഒരു വീട്ടിൽ നടന്ന കഥയാണ്. ഇവർ ഹസ്ബൻഡില്ല, വലിയ വലിയ ഫ്രണ്ട്സാണ്, രണ്ട് പെണ്ണുങ്ങൾ, 40 വയസ്സുകളിൽ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡില്ലാത്ത മരിച്ചുപോയ മറ്റേ ലേഡി എപ്പോഴും ഈ പറഞ്ഞ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് വന്ന് താമസിക്കുന്നതും വെക്കേഷൻ ആഘോഷിക്കുന്നതും. എന്തോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ എന്തോ ആണ്.
ഇവർക്ക് എന്താവശ്യമാണ് അവരെ അങ്ങനെ എപ്പോഴും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും ഭർത്താവുമായിട്ടൊരു സിസ്റ്ററിൻ്റെ രൂപത്തിൽ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭാര്യ പനി പിടിച്ച് മരിക്കുകയാണ്. പനി എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര വലിയ അസുഖം ആ കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ എന്താ ആ കുട്ടിക്ക് ആങ്ങളമാരൊന്നുമില്ല, ഒരു അമ്മ മാത്രമേ ഉള്ളൂ അത്രേ. എങ്ങനെയാണ് മരിച്ചതെന്ന് പോലും അറിയില്ല. അവർക്കൊരു മകളുണ്ടായിരുന്നു. ആ മകളെയും അവർ ദത്തെടുത്ത് വളർത്തുന്നതായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്രസവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. വളരെ സന്തോഷത്തോടു കൂടി നടന്നിരുന്നതാണ്. പെട്ടെന്ന് അവരൊരു ദിവസം മരിച്ചു പോവുകയാണ്. ആരും അതിൻ്റെ പിന്നാലെ നടന്ന് അന്വേഷിക്കാനും പോയില്ല. പക്ഷെ ആ കുട്ടിയുടെ അമ്മയ്ക്ക് മാത്രം ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയോ, ആ കുട്ടിക്ക് ഇങ്ങനെ എപ്പോഴും അടിക്കടിക്ക് അടിക്ക് ഇങ്ങനെ ഓരോരോ പനി വരിക, അത് വരിക. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു മരിച്ചു കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ എന്താണെന്നറിയോ, ഇവർ ഈ കുട്ടി രാത്രി എന്നും ഉറക്ക ഗുളിക കഴിച്ചാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത് അത്രേ. അതിന് ആ എന്താ പറയുക, ഈ കുട്ടികളില്ലാത്തതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായി കാണുമായിരിക്കും. പിന്നെയാണല്ലോ അഡോപ്റ്റ് ചെയ്തതൊക്കെ. അപ്പോൾ ഈ മരുന്നിൻ്റെ കൂടെ ആ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആ മരുന്ന് ഉറക്ക ഗുളികയാണെന്ന് കരുതി കഴിക്കുമ്പോൾ ആരാ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്? ഹസ്ബൻഡല്ലേ. അതിൻ്റെ കൂടെ എന്തോ ഒരു പ്രശ്നമുള്ളൊരു സാധനം ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അതായത് it was a slow poisoning type of stuff എന്ന്. ഇതിന് ഡയബറ്റീസും ഒക്കെ വന്നു. അങ്ങനെ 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 വന്ന് it because of that tablet ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഇയാളെ നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കാനും പറ്റില്ല. ഈ കുട്ടി എന്തുകൊണ്ട് അത്ര ഇഷ്ടമായിരുന്നിരിക്കണം ഭർത്താവിന്, ആരെങ്കിലും വിചാരിക്കുമോ? എന്നിട്ട് ആ വിഡോ ആയിട്ടുള്ള സ്ത്രീയില്ലേ വീട്ടിൽ വന്നുകൊണ്ടിരുന്ന, അവരെയാണ് അയാൾ പിന്നെ കല്യാണം കഴിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്ത് നോക്കുമ്പോൾ തോന്നൂലേ, നമുക്കൊക്കെ സാധാരണ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവൂലേ ഇതെന്താണെന്ന്. അവർ പിന്നെ കേസിനും ഇതിനും പുറയിലൊന്നും പോയില്ല. ഒരുപാട് വയസ്സായ അമ്മ, 10-75 വയസ്സുണ്ടായിരുന്നവർ, അവരിത് അങ്ങനെ വിട്ടു അത്ര. പക്ഷെ അവർ പറയാൻ പറ്റുന്നവരോടൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അറിയുന്ന ഒരു ലേഡി വഴിയാണ് ഞാനിത് കേട്ടത് കേട്ടോ. അത് പിന്നെ കഴിഞ്ഞു പോയി. അത് ഇപ്പോൾ അവർ ട്രിവാൻഡ്രം സൈഡിലെങ്ങാണ്ടോ ആയിരുന്നു ജീവിക്കുന്നത്. ഇപ്പോൾ അവരുണ്ടോയെന്ന് പോലും അറിയില്ല. ഒരു 10 ഇയേഴ്സായി. ഇപ്പോൾ 85 വയസ്സായി ഉണ്ടാവില്ല, മരിച്ചു പോയിണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കഥകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ അത് കഥയല്ലേ, വേറൊരിടത്തല്ലേ നടന്നതെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഒരു ഈ സ്ത്രീ ഈ പറഞ്ഞ മുസ്ലിം ലേഡീനെ കണ്ടില്ലായിരുന്നോ യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നലെയൊക്കെ വന്നുകൊണ്ടിരുന്നായിരുന്നു. ആ കുട്ടീനെ അകത്തേക്ക് കയറ്റുന്നില്ല, വീടടച്ചിട്ടിരിക്കുന്നു. എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവരുടെ കൈപിടിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയല്ലേ, ഭർത്താക്കന്മാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇങ്ങനെ അടിച്ചോടിക്കുകയോ? അവർ രണ്ട് മക്കളെ പ്രസവിച്ചതല്ലേ നിങ്ങളുടെ, അവർക്ക് കൊടുക്കാനുള്ള അവരുടെ എന്തോ 42 പവൻ എന്തോ എടുത്തിട്ടുണ്ട് ഇത്ര വീട്ടുകാർ, അതുപോലും തിരിച്ചു കൊടുക്കാതെ പോയിക്കോളൂ എന്ന് പറയാം. ആലോചിച്ച് നോക്ക്. എനിക്കറിഞ്ഞൂടാ, എനിക്കിതെല്ലാം കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്.
ഒരു എന്താ പറയുക, ഒന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കുന്ന പോലെ. എനിക്ക് ഓഫീസ് തുടങ്ങണം എന്നുണ്ട്, ഇവരെയൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. ഇറങ്ങിയേ ഒക്കത്തുള്ളൂ. ഞാൻ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് ഇച്ചിരി സമയം വേണം. ഈ പറഞ്ഞ പോലെ ഈ ഒരു കുറച്ച് എൻ്റെ വീടിൻ്റെ കാര്യങ്ങളും കൂടെ നേരെയാക്കിയതിന് ശേഷം വേണമല്ലോ ഞാനും പോകാനായിട്ട്. എനിക്കും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ എൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാതെ നാട് നന്നാക്കാൻ ഇറങ്ങിയാൽ ശരിയാവില്ല. സോ ഈ തരത്തിലുള്ള എൻവിറോൺമെൻറ്റ് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് നമ്മൾ സ്ത്രീകൾ തന്നെയല്ലേ. അപ്പോൾ ശ്രദ്ധിക്കുക, വീട്ടിലേക്ക് ആരെ വിളിച്ചു കയറ്റണം എന്നുള്ളത് ഒരു ഭാര്യ തന്നെയായിരിക്കണം തീരുമാനിക്കേണ്ടത്. അതേപോലെ ഒരു ചാനലിൽ ഞാൻ കണ്ടാണേ, ഒരു പെൺകുട്ടി നടത്തേണ്ട ഒരു ചാനലിൽ ആ കുട്ടീനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ വന്ന് ഇപ്പം നമ്മളുടെ സാധാരണക്കാരുടെ ലൈഫിലുള്ള ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റാത്ത പുറം ലോകം അറിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അറിയിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ കണ്ടു, ബോംബെയിൽ നേഴ്സായിരുന്ന ഒരു അമ്മ, അവരുടെ മകള് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 10-13 വയസ്സുള്ള സമയത്ത് ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ അവർക്ക് നേഴ്സായതുകൊണ്ട് അവർക്ക് രാത്രിയും പോകണം. അപ്പോൾ രാത്രി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗോവൻ ഫാമിലിയിൽ ബേബി സിറ്റിങ് പോലെ ഉണ്ട്, അവരവിടെ നിർത്തി നോക്കിക്കോളും. അങ്ങനെയുള്ള സ്ഥലത്ത്, സ്ത്രീകൾ മാത്രമുള്ള സ്ഥലത്ത് ബോംബെയിൽ തന്നെ ഈ മകളെ അവിടെ വിട്ടിട്ടാണ് ഇവർ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ അവരുടെ ആൺമക്കളൊക്കെ ചില സമയത്ത് ജോലി ഇല്ലാതെ ഒരു മാസമൊക്കെ ചിലപ്പം എന്താ പറയുക, മർച്ചന്റ് നേവിയിലാണ്. അപ്പോൾ ഒരു മാസം വീട്ടിലുണ്ടാവും. ആ സമയത്ത് ഈ അമ്മ അത്രയും ശ്രദ്ധിച്ചിട്ട് ആ ഒരു മാസം മാത്രം റിക്വസ്റ്റ് ചെയ്ത് നൈറ്റ് ഡ്യൂട്ടി എടുക്കാതെ ഈ കുട്ടീനെ നോക്കിയിട്ട് ഇരിക്കും, പകൽ ഡ്യൂട്ടിക്ക് മാത്രം പോയി. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരറിയുന്ന അവർക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സ്ത്രീ, അവരും ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, അവർക്ക് റെൻറ്റ് കൊടുത്തൊക്കെ താമസിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മൂവിങ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ വൾണറബിലിറ്റിയാണ് മനസ്സിലായോ. അവരും ശരിയെന്ന് പറഞ്ഞു. ഈ സ്ത്രീ ഇങ്ങോട്ട് താമസം മാറുകയും ചെയ്തു അത്രേ. ഞാൻ അത് ഇതിൽ കേട്ട കാര്യങ്ങളാണ് കേട്ടോ, ശരിയാകാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ആ താമസം മാറിയ സ്ത്രീക്ക് മുകളിൽ ആകാശം താഴെ ഭൂമി എന്നുള്ളൊരു മട്ടായിരുന്നു എന്ന്. അവരവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവരും. രാത്രിയിൽ ഇവർ ഇല്ലാത്ത സമയത്ത് അവരുടെ ഫ്രണ്ട്സിനെയും ആൺ സുഹൃത്തുക്കളെയൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. ഫ്രണ്ട്സിൻ്റെ ആൺ സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് അവസാനം ഈ കുട്ടിക്ക് എന്തോ സോഫ്റ്റ് ഡ്രിങ്കിൽ എന്തോ കലർത്തി കൊടുത്ത് റേപ്പ് ചെയ്തു ഈ 13-14 വയസ്സുള്ള കുട്ടീനെ. സ്വന്തം വീടിൻ്റെ അകത്ത് അമ്മയുടെ ശ്രദ്ധയില്ലാതിരുന്ന സമയത്ത് ആ അമ്മ ഇപ്പോൾ ഓരോരോ കേസൊക്കെ നടത്തി നടക്കുകയാണെന്നും പറഞ്ഞ് ഇന്നലത്തെ ഒരു ചാനലിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അതിൽ ചെറിയൊരു ചാനലാണ്, അതിൽ പറയുന്നു വന്നിരുന്നിട്ട് ഇതൊന്നും ആരും വലിയ വലിയ ചാനലുകൾ ഏറ്റുപിടിക്കുന്നില്ല, അവരെ ഒന്നും സഹായിക്കാൻ ശ്രമിക്കുന്നില്ല.
ആ ആങ്കർ ആ കുട്ടി കരയായിരുന്നു. അത് കേട്ടിട്ട് എനിക്ക് തന്നെ കൈ കാലൊക്കെ ഇല്ലേ ഇങ്ങനെ തണുത്തുപോയി. എങ്ങനെ അത് സ്വന്തം വീട്ടിൽ നമ്മൾ വിശ്വസിച്ച് കൊണ്ടുവന്നാണ് നാട്ടുകാരിയായിട്ടുള്ള ഒരു ലേഡി രാത്രി ഞാൻ നോക്കിക്കോളാം മോളെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അവർ ഒരു തരം കുത്തഴിഞ്ഞ ജീവിതമുള്ളവരായിരുന്നു. അവർക്ക് 10-45 വയസ്സൊക്കെ ഉള്ളവരായിരുന്നു. അവർക്ക് ഇനി മുകളിലെ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ പോലെയാണോ ഒരു ചെറിയ പുഷ്പം ഒരു ബഡ് നുള്ളിയ പോലെ ആയില്ലേ ആ കുട്ടീനെ ഇനി നേരെയാക്കി എടുക്കണമെങ്കിൽ എന്തെല്ലാം അത് പേടിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ കുറേ കഥകൾ. അപ്പോൾ ഈ കഥയൊക്കെ ഇത് ഡിപ്രസിങ് ആണ് ചേച്ചി, ഇതൊക്കെ എന്തിനാ പറയണേന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. പക്ഷേ എൻ്റെ ചാനൽ കേൾക്കുന്നവരോട് ഞാൻ പറയണേ, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ കസിൻസ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ ആരെയും അടുത്തിടപഴകി രാത്രി താമസിക്കാൻ, ഒറ്റയ്ക്ക് താമസിക്കാൻ എസ്പെഷ്യലി വിടരുത്. അത് ഏതർത്ഥമായിക്കോട്ടെ, ഞാൻ പറയുകയാണ് നിങ്ങളുടെ അടുത്ത്, ഒരിക്കലും അനുവദിക്കരുത്. ഉറ്റ സുഹൃത്തായിരിക്കാം നിങ്ങളുടെ, നിങ്ങൾ അത്ര വിശ്വാസമാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ സുഹൃത്തിനെയും വിശ്വാസമാണ്, ഭർത്താവിനെയും വിശ്വാസമാണ്, മക്കളുണ്ട് വീട്ടിൽ, പറ്റില്ല. നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ചെയ്യരുത് കേട്ടോ. പലരുടെയും സ്റ്റോറീസ് ഉണ്ട്, പല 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 സ്റ്റോറീസ് ഉണ്ട് കുടുംബം ശിഥിലമായി പോയത്. ഒരു നിമിഷം കൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു പോകരുത്. നിങ്ങളുടെ ജോലി ഉണ്ടാവും, ഞങ്ങൾക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല ചേച്ചി, ഞാൻ ഡോക്ടറാണ്, അല്ലെങ്കിൽ ഞാൻ പിന്നെ രാത്രി ഡ്യൂട്ടിക്ക് പോണ ജോലിയാണ് എനിക്ക്, നേഴ്സാണ് എന്നൊക്കെയാണെങ്കിൽ you need to find out somebody who is trustworthy. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതപ്പോൾ ആരെ ട്രസ്റ്റ് വർത്തി ആയിട്ട് എടുക്കും എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം അല്ലേ? അതനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾ റീഅലൈൻ ചെയ്യേണ്ടി വരും നിങ്ങളുടെ എന്താ പറയുക പ്രൊഫഷൻ. യെസ്, പകൽ നേരങ്ങളിലുള്ള പ്രൊഫഷൻ തന്നെ സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഭർത്താവും കുഞ്ഞും ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ, ഭർത്താവിൻ്റെ ചുമതലയല്ലേ കുഞ്ഞിനെ നോക്കാനായിട്ട് രാത്രി നിങ്ങൾ വേറെ ആൾക്കാരെ വെക്കേണ്ടത്, പകൽ മാത്രം വെച്ചാൽ മതി. Make sure that two persons are there, അങ്ങനെയൊക്കെ നോക്കൂ. അല്ലെങ്കിൽ ഒരു മുതിർന്നവർ ആരെങ്കിലും വീട്ടിൽ അവൈലബിൾ അല്ല, ഒരു വേലക്കാരിയെ വെച്ചേ ഒക്കത്തുള്ളൂ എങ്കിൽ you keep the cameras. ക്യാമറയുടെ കൺട്രോൾ പോകുമ്പോൾ തന്നെ ശ്രദ്ധിക്കൂ എന്താണെന്നുള്ളത്, അങ്ങനെയൊക്കെ ചെയ്യൂ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മനസ്സിലാക്കാമല്ലോ, യെസ് this is been, ഇത് ടാമ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തോ ഹൈഡ് ചെയ്യാൻ ആർക്കെങ്കിലും ഉണ്ടായിട്ടാണെന്ന് അറിയാമല്ലോ. ഭർത്താക്കന്മാരോടും കൂടിയാണ്, എന്തിനാണ് ഈ വക പരിപാടിക്ക് പോകുന്നത്? ഇഫ് നിങ്ങൾ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസും അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യൂ. Seek medical help and do it. അതിനല്ലേ നിങ്ങൾക്കൊരു പാർട്ട്ണർ തന്നിരിക്കുന്നത്. അതല്ലാതെ വീട്ടിൽ വന്ന് കയറുന്ന എന്താ മറ്റുള്ള ലേഡീസ് who are അവർക്കും ഇഷ്ടമാണ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ സെക്ഷുവൽ ആക്ടിവിറ്റീസിൽ ഇൻഡൾജ് ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി വല്ലതും ആയിപ്പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയും അവർക്ക് ഈ ലൈഫ് കൊതിച്ചായിരിക്കും അവരിയ്ക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം കേട്ടോ, പ്ലാറ്റോണിക് ലവ് എന്ന് പറഞ്ഞ ഒരു സാധനം ഒരിടത്തും കിട്ടാനില്ലേ. എവിടെ നിന്ന് കൊണ്ടുവന്നാണോ ഈ പ്ലാറ്റോണിക് എന്ന് പറഞ്ഞത്? പ്ലാറ്റോണിക് എന്ന് അറിയാൻ പാടില്ലാത്തവരോട് പറയുകയാണെ, പ്ലാറ്റോണിക് എന്ന് പറഞ്ഞാൽ സെക്സ് ഇല്ലാത്ത ലവ്. അച്ഛൻ, അമ്മ, മക്കള്, സഹോദരൻ, സഹോദരി, ഇത്രയും പേരിൽ ഒതുങ്ങും ഈ പ്ലാറ്റോണിക് ലവ് എന്ന് പറയുന്ന സാധനം. അടുത്ത ഇതിലേക്ക് കൂടെ പോകത്തില്ല കേട്ടോ. കസിൻസില്ലേ, അതിൽ പോലും ഈ പ്ലാറ്റോണിക് ലവ് എന്ന് പറഞ്ഞ സാധനം നിൽക്കില്ല. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി. പല സിനിമകളും നമ്മളെ വഴിതെറ്റിക്കുന്നുണ്ട്. മഴ എന്ന് പറഞ്ഞൊരു സിനിമ പണ്ട് കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനകത്ത് ഇവരിങ്ങനെ അങ്ങ് ആർദ്രമാവുകയാണ്, ഭയങ്കര ആർദ്രത. അവർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കണം. അതായത് സംയുക്ത വർമ്മയും ബിജു മേനോനും, ബിജു മേനോൻ്റെ വൈഫ് അതിനകത്ത് പൂർണിമ ഇന്ദ്രജിത്താണ്. പഴയ സിനിമയാണ്. ഇയാളുടെ വൈഫ്, ഇതിൻ്റെ വൈഫ് സിദ്ദിഖ്, ഹസ്ബൻഡ് സിദ്ദിഖാണ് നമ്മുടെ സംയുക്തയുടെ അതിനകത്ത് സിനിമയിൽ. അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള ഒരു എന്താ അല്ല മേഘമൽഹാർ, മഴയല്ല കേട്ടോ, മഴ വേറെ സിനിമയാണ്, മേഘമൽഹാർ. അതിനകത്ത് ആ മേഘമൽഹാർ രാഗത്തിനെ പറ്റിയിട്ടും ഒരു തരം ഭയങ്കര നമ്മുടെ മാധവക്കുട്ടി തലത്തിലേക്കുള്ള സിനിമയാണ് അത് കേട്ടോ. ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു പ്ലാറ്റോണിക് ലവ് ഇപ്പം നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ആരെങ്കിലും ഒരാൾ തുടങ്ങുകയാണെങ്കിൽ അത് അൾട്ടിമേറ്റ്ലി ഒരു craving transforms into the physical relationship ചിലപ്പോഴെല്ലാം അല്ലേ. അപ്പോൾ അതിലേക്ക് പോയാൽ it's difficult. 2-3 ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കര ഒരു റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. പ്ലെയിനായിട്ട് ജീവിക്കാൻ ഇഷ്ടമുള്ളവർ അതിനൊന്നും മുതിരാതിരിക്കുകയാണ് നല്ലത്. ചെയ്യുന്നവരുണ്ടാകാം, ചെയ്യുന്നവർക്ക് അതിനുള്ള പ്ലഷർ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രയാസങ്ങളും ചിലപ്പോൾ പിമ്പേ വന്നേക്കാം കേട്ടോ. അപ്പോൾ ഈ നേരത്തെ ആ കുട്ടി അവിടെ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു അയാൾ വേറെ കല്യാണം കഴിച്ചുവോ എന്ന് എനിക്ക് തോന്നുന്നു. ആ മുസ്ലിം ലേഡിയുടെ കാര്യം പറഞ്ഞില്ലേ. ഞാൻ എന്തുകൊണ്ടാണ് ആ കാസ്റ്റ് റിലീജിയനെ പറ്റിയിട്ട് തന്നെ പേരെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ സ്ത്രീകൾ കൂടുതൽ വൾണറബിളാണ്. അവർക്ക് അവരുടെ നിയമസംരക്ഷണം കുറച്ച് കുറവാണ്. സംരക്ഷണം ഇൻ the sense അവർക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സിവിൽ കോടതികളിൽ പോയിട്ട് ഒരുപാട് ഫൈറ്റ് ചെയ്യേണ്ടി വരികയാണ്. അവരുടെ മുഹമ്മദൻ ലോ വേറെ പറയുന്നു, കോടതികളിൽ പോയിട്ട് സിവിൽ ലോ വേറെ പറയുന്നു. അതുകൊണ്ട് അവർക്ക് അവരുടെ എന്താ പറയുക, അവകാശങ്ങൾ അംഗീകരിച്ച് കിട്ടാനൊക്കെ ഒരുപാട് നടക്കേണ്ടി വരുന്നു. അപ്പോൾ ജീവിതത്തിൽ ഇപ്പം ആ ചേച്ചി അവരുടെ കയ്യിൽ 42 പവനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് മുഴുവനും എടുത്തുകൊണ്ട് പോയി. എങ്ങനെയായിരിക്കാം അയാളത് മാനിപ്പുലേറ്റ് ചെയ്ത് അയാളുടേതാക്കി മാറ്റിയതല്ലേ? അപ്പോൾ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്ന പോലെ അധികവും പിന്നെ എല്ലാവർക്കും ജോലിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതുപോലെ ആങ്ങളമാരോ അച്ഛനോ അമ്മയോ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണമായിട്ടോ അല്ലെങ്കിൽ ഗോൾഡായിട്ടൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ സൂക്ഷിക്കാൻ പഠിക്കുക. അതിനെ സൂക്ഷിച്ച് വെച്ചിട്ട് ജീവിക്കാൻ പഠിക്കുക. പിന്നെയുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ ഫൈറ്റ് ചെയ്യുകയും വേണം. വെറുതെ പാവമായിട്ട് ജീവിക്കല്ലേ മക്കളെ. എല്ലാവരും ചുറ്റിനും കാണുന്നത് മിന്നുന്നതെല്ലാം പൊന്നല്ല കേട്ടോ. ഇത്രയും പറയണമെന്ന് തോന്നി. ഇന്നലെ എനിക്കത് ആ രണ്ട് വീഡിയോസ് കണ്ടപ്പോൾ മുതൽ എനിക്ക് വീഡിയോ ചെയ്യണം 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 എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. രാവിലെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ കാണൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കട്ടെ. Okay, so the take away is, let me tell it brutal ഓണസ്റ്റായിട്ട് ഞാൻ പറയാണ്, അന്യ സ്ത്രീകളെ വീട്ടിനകത്ത് കയറ്റി രാത്രികാലങ്ങളിൽ താമസിപ്പിക്കരുത്.